വെളിച്ചം നൽകുന്ന, എല്ലാ ഇരുട്ടുകളിൽ നിന്നും മനുഷ്യന് സർവ വെളിച്ചവും നൽകുന്ന അതാ വ്യക്തിത്വമായി ചുറ്റുഭാഗത്ത് ആ സൂര്യനിൽ നിന്ന് വെളിച്ചം ലഭിച്ച് മറ്റുള്ളവർക്ക് വെളിച്ചം കാണിക്കുന്ന നക്ഷത്രങ്ങളെപ്പോലെ ഇരിക്കുന്ന സഹാബികളോടുകൂടെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഞാൻ കാണുന്നു. വഖദ് മുലിയ ഖൽബി ബിൽ മഹബ്ബതി വസുറൂർ. ഒരു കാലത്ത് ഉദ്യോഗസ്ഥനായി ജീവിക്കുമ്പോ എതിരാളികളെ അടച്ചാക്ഷേപിക്കുന്ന പദ്യങ്ങളും എതിരാളികൾക്കെതിരെയുള്ള വാക്കുകളുമൊക്കെ ഞാൻ ഉരുവിട്ടുകൊണ്ടിരുന്ന് പ്രവർത്തിച്ച ഞാൻ ഒരു മഹാനായ പണ്ഡിതന്റെ സദസ്സിൽ നിന്ന്, ആ പണ്ഡിതൻ ഇന്നലെ രാത്രി നിങ്ങൾ റസൂലുള്ളാഹിനെ കണ്ടിരുന്നോ എന്നൊരു ചോദ്യം ചോദിച്ചപ്പോ കണ്ടേ പറ്റൂ എന്ന ആവേശവും ആഗ്രഹവും സ്നേഹവും അനുരാഗവും എന്റെ മനസ്സിൽ വന്ന് വീട്ടിലെത്തിയിട്ട് കിടക്കുമ്പോൾ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും സഹാബത്തിനെയും കണ്ട ഞാൻ എന്റെ മനസ്സിലതാ സ്നേഹം വർദ്ധിക്കുന്നു, നിറയുന്നു, സന്തോഷം നിറയുന്നു. വലം യുഫാരിഖ് ബഅദ ദാലിക മിൻ ഖൽബി മഹബ്ബതു ദാലിക നൂർ. ആ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രകാശത്തിന്റെ സ്നേഹം പിന്നെ എന്റെ ഖൽബിൽ നിന്ന് ഒരിക്കലും നീങ്ങിയിട്ടില്ല. ഞാൻ ആ സ്നേഹത്തിൽ ലയിച്ച് നീങ്ങുകയാണ്. വഅൻസത്തു ഫീ മദ്ഹിഹി ഖസായിദ കസീറ. അപ്പോൾ പിന്നെ സ്നേഹം മനസ്സിലുണ്ടാകുമ്പോഴല്ലേ ആ സ്നേഹം നാവിലൂടെ പുറത്തു വരിക. സ്നേഹമുണ്ടാകുമ്പോഴല്ലേ സ്നേഹപ്രകടനത്തിന്റെ പ്രവർത്തനങ്ങൾ സംഭവിക്കുക. അങ്ങനെ ആ സ്നേഹം എന്നെ അതാ ശരിക്കും എന്റെ ഹൃദയത്തിലങ്ങ് നിറഞ്ഞപ്പോൾ ഞാൻ പിന്നെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രകീർത്തിച്ചുകൊണ്ട് ഞാൻ ധാരാളം പദ്യങ്ങൾ ചൊല്ലാൻ തുടങ്ങി. അതാണ് മുമിറിയ, അതാണ് ഹംസിയ, അങ്ങനെയൊക്കെ പേരുള്ള ഹംസ കൊണ്ട് തീർക്കുന്ന പദ്യം, അതുപോലെയുള്ള ധാരാളം പദ്യങ്ങൾ ഞാൻ ചൊല്ലി. അങ്ങനെ ഇരിക്കുമ്പോ പിന്നെ ബുർദയിൽ എങ്ങനെ എത്തി, അതാണ് ഇനി പറയാൻ പോകുന്നത്. എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് നിൽക്കണം. മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം അമിൻ തദക്കുരി ജീറാനിൻ ബിദി സലമി മാ സജിത ദംഅൻ ജറാ മിൻ മുഖ്ലത്തിൻ ബിദമി മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് പറയുന്ന, ബുർദ ബൈത്ത് പറയുന്ന വളരെ ബറക്കത്തുള്ള സദസ്സാണ്. അല്ലാഹു തആല ആ ബറക്കത്ത് നമുക്കെല്ലാവർക്കും നമ്മുടെ സ്ഥാപനങ്ങളിലും ഈ വടകര, ഈ താഴങ്ങാടിയിലും ഇതിന്റെ പരിസരങ്ങളിലുമെല്ലാം ബുർദ ബൈത്തിന്റെ ബർക്കത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ വിഭാഗം ജനങ്ങൾക്കും അല്ലാഹു തആല നൽകുമാറാകട്ടെ. ഈ വടകരയിൽ ഒരിക്കൽ ഞാനൊരു കല്യാണ വീട്ടിൽ വന്നു. ചെറുപ്പക്കാരായ കുട്ടികൾ, പണ്ഡിതന്മാരൊന്നുമല്ല, സാധാരണക്കാരായ കുട്ടികൾ. അവർ പണ്ഡിതന്മാരാണെങ്കിൽ തലയെ കെട്ടും, വെള്ളക്കുപ്പായോ നീളക്കുപ്പായോ ഒക്കെ കാണുമൊന്നുമില്ല, പേൻ്റെടുത്ത കുട്ടികളാണ്. അവരൊക്കെ ഇരുന്ന് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്ഹ് പാടുന്നു, ബുർദ ചൊല്ലുന്നു. ചെറുപ്പക്കാരായ കുട്ടികൾ കല്യാണ വീട്ടിൽ, കല്യാണത്തിന്റെ തലേ ദിവസം. എനിക്ക് എന്തെന്നില്ലാത്ത സന്തോഷമുണ്ടായി. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്ഹ് കൊണ്ട് കല്യാണ വീടുകൾ ബറക്കത്തുള്ള അനുഗ്രഹീതമായ വീടുകളാക്കുന്ന ചെറുപ്പക്കാരെ കണ്ടപ്പോ എൻ്റെ മനസ്സിൽ വലിയ സന്തോഷം തോന്നി. അൽഹംദുലില്ലാ. ആ സന്തോഷമാണോ വടകരയിൽ ഇത് ആരംഭിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നിമിത്തമാക്കിയത് എന്നെനിക്കറിയില്ല. വടകര പ്രദേശം വളരെ പ്രശസ്തമായ പ്രദേശമാണ്. വലിയ ആലിമീങ്ങളും സയ്യിദന്മാരുമൊക്കെ വളരെയേറെ പ്രവർത്തിച്ച പ്രദേശമാണ്. പരിശുദ്ധ ഇസ്ലാമിനും മുസ്ലിങ്ങൾക്കും വലിയ ഇസ്സത്തുണ്ടാക്കിയ ഇസ്സത്തുള്ള പ്രദേശമാണ് വടകര. ചെറിയ മുത്തഅല്ലിമായിരുന്ന കാലത്ത്, പുല്ലൂക്കര പള്ളിയിൽ ജുമാഅത്ത് പള്ളിയിൽ ഓതി പഠിക്കുന്ന കാലത്ത് ഞാൻ ബസ്സിന് വന്ന് ഇവിടെ കുളത്തിൻ്റെ അടുത്ത് ഇറങ്ങി നടന്നു വന്ന് ഇവിടെ ബുസ്താനിൽ എത്രയോ ദിവസം വഅദ് പറഞ്ഞിട്ടുണ്ട്. അന്ന് വഅദ് പറയുമ്പോൾ അന്ന് നേതൃത്വം നൽകിയിരുന്ന പലരും ഇന്ന് മരിച്ചു പോയിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് മരിച്ചുപോയ എല്ലാവരുടെയും ഖബറുകളിൽ സന്തോഷം നിറക്കുമാറാകട്ടെ. നമ്മെയും അവരെയും നമ്മിൽ നിന്ന് മരിച്ചുപോയ മുഴുവൻ ആളുകളെയും അല്ലാഹു സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. സുഹൃത്തുക്കളെ, മഹാനായ ഇമാം ബൂസിരി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾക്ക് പിന്നീട് ഒരു രോഗം ബാധിച്ചു. അത് നടക്കാനും പോകാനും വരാനൊക്കെ ബുദ്ധിമുട്ടുള്ള ഒരു വാതരോഗം ബാധിച്ചു. ഇമാം ബുസരി റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്റെ പകുതി ഭാഗം തളർന്നുപോയി, പകുതി ഭാഗം തളർന്നുപോയി. വഖതഅനി അനിൽ ഹറക്കത്തി, പോകാനും വരാനൊന്നും പറ്റാതെയായി. അങ്ങനെ ഞാൻ ചിന്തിച്ചു, അന്നഅമല ഖസീദതൻ മുസ്തമിലതൻ അലാ മദാഇഹിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വസ്തസ്ഫീ ബിഹാ മിനല്ലാഹ്. ഞാൻ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹുകൾ, അവിടുത്തെ മഹത്വങ്ങൾ പറയുന്നത് ഉൾക്കൊള്ളുന്ന ഒരു പദ്യമുണ്ടാക്കണമെന്ന് ഞാൻ നേരത്തെ പല പദ്യങ്ങളും അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള സ്നേഹമെന്റെ ഖൽബിൽ നിറഞ്ഞപ്പോൾ ധാരാളം പാടിയിട്ടുണ്ടെങ്കിലും ഈ പദ്യം, ഈ കാവ്യം ഞാൻ രചിക്കാൻ തീരുമാനിച്ചു. എന്റെ രോഗത്തിന് വസ്തശ്ഫീ ബിഹാ, ആ മദ്ഹ് മുഖേന എനിക്ക് അല്ലാഹുവിനോട് എന്റെ രോഗശമനം തേടണം. ആ മദ്ഹ് മുഖേന എന്റെ രോഗം അല്ലാഹു മാറ്റിത്തരണം. അത് അല്ലാഹുവിന്റെ മുമ്പിൽ സമർപ്പിക്കാനായി ഞാൻ രോഗശമനം ഉദ്ദേശിച്ചുകൊണ്ട് ഒരു പദ്യം രചിക്കാൻ തീരുമാനിച്ചു. ഫാൻസത്തു ഹാദിഹിൽ ഖസീദ, അങ്ങനെ ഞാൻ ഈ ബുർദ ബൈത്ത്, ബുർദ എന്ന് നമ്മൾ വിളിക്കുന്ന ഈ പദ്യം രചിച്ചു. അൽ കവാകിബുദ്ദുർരിയ. ഞാൻ ആ പദ്യം രചിച്ചു കഴിഞ്ഞപ്പോൾ ഫറഅനിംതു, ഞാനൊന്ന് ഉറങ്ങി. ഫറഅയ്തു നബിയ അലൈഹി സ്വലാത്തു വസ്സലാം ഫിൽ മനാം. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഞാൻ ഈ മഹത്തായ കാവ്യം രചിച്ചപ്പോൾ സ്വപ്നത്തിൽ കണ്ടു. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അതാ ഞാനാ പദ്യമങ്ങ് ചൊല്ലിക്കൊടുത്തു, പൂർണ്ണമായി ചൊല്ലിക്കൊടുത്തു. നമ്മൾ പറയുന്ന ബുർദ ബൈത്ത് ചൊല്ലിക്കൊടുത്തു. ഫമസഹ ബിയദിഹിൽ കരീമതി അലാ അല്ലാഹിൽ ഹഖീറ. അപ്പോൾ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ശറഫാക്കപ്പെട്ട മഹത്തായ കൈകൊണ്ട് എൻ്റെ രോഗമുള്ള അവയവങ്ങളിൽ ഒന്നിങ്ങ് തടകിത്തന്നു. ഫഖുംതു മിനൽ മനാമി മുലാബിസൻ ബിൽ ആഫിയ. അങ്ങനെ എന്റെ ഉറക്കം തെളിഞ്ഞപ്പോൾ ഞാനതാ മുലാബിസം ബിൽ ആഫിയത്തി മിനൽ ആലാം, വേദന കൊണ്ട് വിഷമിക്കുന്ന എന്റെ ഒരു ഭാഗം തളർന്നു കിടക്കുന്ന ചലിക്കാൻ കഴിയാത്ത ഞാനതാ എന്റെ രോഗവും വേദനയുമൊക്കെ മാറിപ്പോയി.
ഞാൻ എന്റെ വീട്ടിൽ നിന്നങ്ങ് പുറപ്പെട്ടു. എനിക്കിനി നടക്കാം, പോകാം, വരാം. എനിക്ക് ആരോഗ്യം വീണ്ടു കിട്ടിപ്പോയി, വീണ്ടെടുത്തുപോയി. ഞാൻ എന്റെ വീട്ടിൽ നിന്നങ്ങിറങ്ങി. രാവിലെ ഞാനിങ്ങനെ പോകുമ്പോ അബുറജാ റളിയല്ലാഹു എന്നെ കണ്ടു. മഹാനൊരു വലിയ ആത്മീയതയുള്ള മഹാനാണ്, എന്റെ സ്നേഹിതനാണ്. ആ അബുറജാ റളിയല്ലാഹു എന്നെ കണ്ടപ്പോ വഴിക്ക് നിന്ന് എന്നോട് ചോദിച്ചു, യാ സയ്യിദി ഹാത്തി ഖസീദതകല്ലതി മദഹ്ത ബിഹൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം. ഓ സയ്യിദി, ഓ സയ്യിദി, എന്റെ നേതാവായവരെ എനിക്കൊന്ന് തരൂ. നിങ്ങൾ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പുകഴ്ത്തിപ്പാടിയ ഖസീദയില്ലേ, ബൈത്തുകളില്ലേ, അതൊന്നെനിക്ക് തരൂ എന്ന് അബുറജാ റളിയല്ലാഹു അൻഹു എന്നോട് വഴിക്ക് വെച്ച് ആവശ്യപ്പെടുകയാണ്. വൽഹാലു അന്നീ ലം അകുൻ അലംതു ബിഹാ അഹദൻ മിനന്നാസ്. ഞാൻ അത്ഭുതപ്പെടുകയാണ്, ലോകത്തൊരാളെയും ഞാൻ അങ്ങനെ ഒരു പദ്യം ചൊല്ലിയ വിവരം ഞാൻ അറിയിച്ചിട്ടില്ല. ഞാൻ എന്റെ രോഗം മാറാൻ വേണ്ടി ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു മദ്ഹ് പാടണമെന്ന് തീരുമാനിച്ച് ഞാനങ്ങനെ പാടി എന്നല്ലാതെ ഞാൻ ആ പദ്യം ഒരാൾക്കും ഇന്ന് വരെ ആരോടും അത് പറഞ്ഞിട്ടില്ല, ആർക്കും അത് കേൾപ്പിച്ചിട്ടില്ല, ആരും ആ വിവരം അറിയാൻ വകുപ്പില്ല. അപ്പോഴാണ് അബുറജാ റളിയല്ലാഹു അൻഹു പറയുന്നത്, നിങ്ങൾ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് ചൊല്ലിയ പദ്യമൊന്ന് എനിക്ക് തരൂ. ഞാനിങ്ങനെ ആലോചിച്ചു, ഞാൻ ചോദിച്ചു, അയ്യു ഖസീദത്തിൻ തുരീദ് ഫൈനി മദഹ്തുഹു അലൈഹി സ്വലാത്തു വസ്സലാം ബിഖസായിദ കസീറ. ഏത് കാവ്യമാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഞാൻ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദ്ഹ് ചെയ്തുകൊണ്ട് ധാരാളം പദ്യങ്ങൾ ചൊല്ലിയിട്ടുണ്ട്. അതേ നേരത്തെ രോഗമാകുന്നതിന് മുമ്പും അതേ ധാരാളം പദ്യങ്ങൾ ചൊല്ലിയിട്ടുണ്ട്. അതിൽപ്പെട്ടൊരു പദ്യമാണ് ഹംസിയ മുളരിയ എന്നൊക്കെ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ. അങ്ങനെ പല പദ്യങ്ങളും ഞാൻ നേരത്തെ ചൊല്ലിയിട്ടുണ്ട്. നിങ്ങൾ ഏത് പദ്യമാണ് ഉദ്ദേശിക്കുന്നതെന്ന് ഞാൻ ചോദിച്ചു. ഞാൻ ഒരുപാട് പദ്യങ്ങൾ ചൊല്ലിയിട്ടുണ്ടല്ലോ, നിങ്ങൾ ഏത് പദ്യമാണ് ഉദ്ദേശിക്കുന്നതെന്ന് ഞാൻ അബൂ റജാ റളിയല്ലാഹു അൻഹുവോട് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഹിയല്ലതി അവ്വലുഹാ ആമിൻ തദക്കുരി ജീറാനിൻ ബിദി സലമി മാസജ്തദം അൻജറാ മിൻ മുഖ്ലത്തിൻ ബിദമി എന്ന് തുടങ്ങുന്ന പദ്യമില്ലേ, ആ പദ്യമാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, മിന്നൈന ഹഫിൽതഹാ യാ അബർ റജാ, ഓ അബുർ റജാ അവറുകളെ, നിങ്ങൾ എവിടുന്നാണ് ഇത് മനപ്പാഠമാക്കിയത്? ആർക്കും ഞാൻ കൈമാറാത്ത, ഞാൻ ആർക്കും വിട്ടുകൊടുത്തിട്ടില്ലാത്ത, ഒരാൾക്കും ഞാൻ കൊടുക്കാതെ അറിയിക്കാതെ വെച്ച ആ പദ്യം അത് നിങ്ങളെവിടുന്നാ മനപ്പാഠമാക്കിയത്? അപ്പോഴാണ് അദ്ദേഹം എന്നോട് പറയുന്നു, അതേ ലഖദ് സമീതുഹൽ ബാരിഹത തുൻശിദുഹാ ബൈന യദൈൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുന്നിൽ നിങ്ങൾ ആ പദ്യം ഇന്നലെ രാത്രിയിൽ ചൊല്ലുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഞാനങ്ങനെ അവിടുത്തെ മുന്നിൽ നിങ്ങൾ ആ പദ്യം ചൊല്ലിക്കൊടുക്കുന്നത് കേട്ടിട്ടുണ്ട്. വഹുവ യതമാജലു വയതഹറകു ഇസ്തിഹ്സാനൻ തഹറുക്കൽ അഗ്സാനിൽ മുസ്മിറതി ബിഹുജൂബി നസീമിർ റിയാഹ്. നല്ല കാറ്റടിക്കുന്ന സമയത്ത് നല്ല പഴങ്ങളുണ്ടാകുന്ന മരത്തിന്റെ കൊമ്പുകൾ ചായുകയും അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകുകയും ചെയ്യുന്നത് പോലെ നിങ്ങളുടെ ആ പദ്യം കേട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സന്തോഷം കൊണ്ട് ചലിക്കുന്നത്, സന്തോഷം കൊണ്ടാടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് അബുർ റജാ റളിയല്ലാഹു അൻഹു പറഞ്ഞപ്പോ ഞാൻ അദ്ദേഹത്തിനതങ്ങ് കൊടുത്തു. ഫനശറൽ ഖബറു ബൈനന്നാസ്. പിന്നീട് ബുറുദ ബൈത്തിന്, ബുറുദയിന് ഒരു പ്രചരണം വേണ്ടി വന്നിട്ടില്ല. ജനങ്ങൾക്കിടയിൽ മുഴുവനും ആ മഹത്തായ ബുറുദ ബൈത്ത് ജനങ്ങൾ മുഴുവനും ഏറ്റെടുത്തുപോയി. ജനങ്ങൾക്ക് മുഴുവനും പ്രചരിച്ചുപോയി. ഇമാം ഖർബൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി ബുറുദന്റെ ശറഹിൽ ഈ സംഭവം വിവരിച്ചത് കാണാം. വേറെയും പല പണ്ഡിതന്മാരും ബുറുദ ബൈത്തിന്റെ ശറഹുകളിൽ ഈ സംഭവം വിവരിച്ചത് കാണാം.
സുഹൃത്തുക്കളെ, ഇതൊരു സാധാരണ പദ്യമല്ല, ഇതൊരു സാധാരണ പദ്യമല്ല, ഇതൊരു സാധാരണ കാവ്യമല്ല, ഇതൊരു സാധാരണ മദ്ഹല്ല. ബുർദ ബൈത്ത് അത് ചൊല്ലേണ്ടതാണ്, ചൊല്ലിക്കേണ്ടതാണ്, പഠിക്കേണ്ടതാണ്, അറിയേണ്ടതാണ്. അതിന്റെ അംഗീകാരം അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നാണ്.
അത് വല്ലാത്ത അംഗീകാരമാണ്. ആ അംഗീകാരം തന്നെ അള്ളാഹുവിന്റെ ഔലിയാക്കളുടെ മുന്നിൽ വെച്ചാണ്, സഹാബികളെ മുന്നിൽ വെച്ചാണ്. സഹാബികൾ ആ സദസ്സിലുണ്ട്, അതുപോലെ ഔലിയാക്കളുണ്ട്, സാലിഹീങ്ങളുണ്ട്. അതുകൊണ്ടാണല്ലോ ആ കാലഘട്ടത്തിൽ ജീവിക്കുന്ന അബൂ റജാ അടക്കം ആ സദസ്സിൽ പങ്കെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബുർദ ബൈത്തിന്റെ സദസ്സിൽ പങ്കെടുക്കുന്നവർ, ബുർദ ബൈത്ത് സംസാരിക്കുന്ന സദസ്സിൽ പങ്കെടുക്കാൻ കഴിയുന്നവർ, ബുർദ ബൈത്ത് ചൊല്ലുന്നവർ, ചൊല്ലിക്കുന്നവർ അനുഗ്രഹീതരാണ്.